ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. എന്റെ സഹോദരങ്ങളെ സുഖമാണോ? കുഞ്ഞുങ്ങളെ കൈയെടുത്തിട്ട് ഹല്ലേലൂയ പറഞ്ഞേ. ഹല്ലേലൂയ. പ്രിയമുള്ള സഹോദരങ്ങളെ, നിങ്ങളിപ്പോ പുറകെ കാണുന്നുണ്ടല്ലോ, അതാണ് നമുക്ക് ഇംഗ്ലണ്ടിൽ UK-യില് വാത്സിംഗം മാതാവ്. നിങ്ങൾക്കറിയാം, മാതാവിന്റെ വലിയൊരു പ്രത്യക്ഷീകരണം ഉള്ളതാണ്. ഒരു ചെറിയ ബസിലിക്കയൊക്കെ സഭ അനുവദിച്ചിരിക്കുന്നതാണ്. മാതാവ് പ്രത്യക്ഷപ്പെട്ട് പിന്നെ മാതാവിന്റെ നാറ്റിവിറ്റി, ആ അറിയിപ്പിനെ കുറിച്ചുള്ള ഒരു ചെറിയ ആ ഒരു അതേ മോഡലിൽ നസറത്തിലെ പോലെ ഒരു വീട് പണിയാൻ ഒരു സ്ത്രീയോട് പറഞ്ഞ് ചരിത്ര സംബന്ധങ്ങളൊക്കെ നെറ്റിൽ നിന്ന് വായിച്ചു നോക്കുന്നത് നല്ലതാണ്. റിഫോർമേഷന്റെ കാലഘട്ടത്തിലൊക്കെ നഷ്ടപ്പെട്ടു പോയി, വീണ്ടും റീസ്റ്റോർ ചെയ്തൊക്കെയാണ്. അവിടെ വന്ന് പ്രാർത്ഥിച്ചിരിക്കുക. മുഴുവൻ കുടുംബാംഗങ്ങളെ ഓർത്തിട്ടുണ്ട് കേട്ടോ, മുഴുവൻ കുടുംബാംഗങ്ങളെ ഓർത്ത് പ്രാർത്ഥിച്ചിട്ടുണ്ട്. Praise the Lord. നമുക്കൊരു കാര്യം ചെയ്യാം. ഇന്ന് ഈ വാത്സംഗ മാതാവിന്റെ പ്രത്യേകമായ മധ്യസ്ഥതയാൽ എല്ലാവർക്കും ധാരാളം കൊന്ത എല്ലാവരും കൃപ കിട്ടാൻ വേണ്ടി മാതാവിനോട് തന്നെ അങ്ങോട്ട് പ്രാർത്ഥിക്കാം. അതാണ് പ്രാർത്ഥിക്കുമ്പോൾ ഈശോയിലേക്ക് ഐക്യപ്പെടുന്നൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ട് കാര്യങ്ങൾ ഓർക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിന് ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമ്മേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങൾ, ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് സ്നേഹിച്ചാൽ മാത്രം പോരാ എന്നുള്ളതാണ്. സ്നേഹം മാത്രം പോരാ, സ്നേഹം ഉണ്ടെങ്കിൽ അത് പ്രവൃത്തിയിലും കൂടെ വരണമെന്നുള്ളതാണ്. 2 രാജാക്കന്മാർ 10:31 2 Kings chapter 10 verse 31. അവിടെ യേഹു എന്ന് പറഞ്ഞൊരു സൂപ്പർ രാജാവാണ്. അപ്പൊ യേഹു എന്ന് പറഞ്ഞ രാജാവിനെ കുറിച്ച് ഒരു സൂപ്പർലേറ്റീവ് ഡിഗ്രി പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമുണ്ട്. അത് 10:16 കിടക്കുന്നതാണ്. ഞാൻ എവിടെ പറഞ്ഞെന്ന് തോന്നുന്നു. അവിടെ യഹോനാദാബിനോട് പറയുകയാണ്, നീ എൻ്റെ കൂടെ വന്ന കർത്താവിനോടുള്ള എൻ്റെ ഭക്തിയുടെ തീവ്രത കാണണം എന്നൊക്കെ പറയുന്ന രാജാവാണ് യേഹു എന്ന് പറഞ്ഞ രാജാവ്. നമ്മൾ ടോപ്പ് ലെവലിലേക്ക് അവതരിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷേ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇതൊക്കെ ശരിയാണ്, ദൈവത്തോടൊക്കെയുണ്ട്. പക്ഷെ പ്രശ്നം പറ്റി തന്നെ അറിയാവോ? അതാണ് 10:31. അതിതാണ്, എന്നാൽ യേഹു പൂർണ്ണ ഹൃദയത്തോടെ ഇസ്രായേലിന്റെ ദൈവമായ കർത്താവിന്റെ നിയമങ്ങൾ പാലിക്കുന്ന കാര്യത്തിൽ പാളിപ്പോയി. അത് ശ്രദ്ധിച്ചില്ല. അതാണ് സംഭവം. നമുക്ക് ദൈവസ്നേഹം ഒരുപാടുണ്ടെന്നുള്ളത് ശരിയാണ്. നമുക്ക് ഈശോയോട് ഭയങ്കര സ്നേഹമാണ്. ഈശോയുടെ സ്നേഹം ഉണ്ടെങ്കിൽ എന്താണെന്നറിയാവോ? അതായത് ബൈബിളിൽ തന്നെ യോഹന്നാന്റെ സുവിശേഷ ലേഖനത്തെ പറയും, എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ വചനം പാലിക്കും. ഇപ്പൊ നമുക്ക് പപ്പയോടും മമ്മിയോടും സ്നേഹം ഉണ്ടെങ്കിൽ പപ്പയും മമ്മിയും പറയുന്നത് നമ്മൾ അനുസരിക്കും. ഇതാണ് എൻ്റെ അർത്ഥം. സ്നേഹത്തിന്റെ തെളിവാണ് ആരെയാണ് സ്നേഹിക്കുന്നത്, അവർ പറയുന്ന കാര്യങ്ങൾ നമ്മൾ അനുസരിക്കുന്നു എന്നുള്ളത്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, യേഹുവിനെ പറ്റി പറഞ്ഞു ഭയങ്കരമായ ദൈവത്തോട് കമ്മിറ്റ്മെന്റും കാര്യമൊക്കെ, പക്ഷേ ആ കർത്താവിന്റെ നിയമങ്ങൾ പാലിക്കുന്നതിൽ ശ്രദ്ധിച്ചില്ല എന്നുള്ളതാണ്. അവിടെ പാളിപ്പോയി എന്നുള്ളതാണ്.
തീർത്ഥാടകരൊക്കെ പോകുന്ന ഒരു റൂട്ടും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ശ്രദ്ധ കുറച്ച് പാളിയെന്ന് എനിക്ക് മനസ്സിലായി, അതുകൊണ്ടൊന്ന് ഓർമ്മിപ്പിച്ചതാണ് കേട്ടോ. എനിവേ, അപ്പൊ അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങൾ എന്നെ സ്നേഹിക്കുന്ന നിയമം, അപ്പൊ ദൈവത്തെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ദൈവത്തിന്റെ വചനം പാലിക്കാനുള്ളൊരു പൂർണ്ണ ഹൃദയത്തെ പാലിക്കാനുള്ള ഒരു കൃപയുണ്ടാവും. എനിവേ, കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഇനി കൂടുതൽ പറഞ്ഞു പോയി കഴിഞ്ഞാൽ സമയം നീണ്ടു പോകും, പിന്നെ എനിക്ക് തണുക്കാനും തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് നമുക്കൊന്ന് പ്രാർത്ഥിച്ച് മാതാവിന്റെ പ്രത്യേക ഒരു മധ്യസ്ഥം കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കാം. പിന്നെ ഈ വർഷത്തെ നൊവിഷ്യേറ്റിനൊക്കെ ഒരുക്കമായിട്ടുള്ള ഒരു തീർത്ഥാടനം കൂടിയാണ്, കുട്ടികൾ നൊവിഷ്യന്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് കേട്ടോ. നമുക്ക് സ്തുതിക്കാം. Hallelujah, hallelujah, hallelujah. കർത്താവിന്റെ ആത്മാവേ, പരിശുദ്ധാത്മാവേ, വലിയ കൃപയോടെ പരിശുദ്ധ അമ്മയുടെ യൗസേപ്പിതാവിന്റെ പ്രത്യേക കൂട്ടായ്മയിൽ കർത്താവ് ഇപ്പോൾ ഇവരെല്ലാവരും ആശീർവദിക്കുകയാണ്. കർത്താവ് ഇവരെ കുടുംബങ്ങളെ ആശീർവദിക്കുമ്പോൾ പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തെ പ്രതിഷ്ഠിക്കുകയാണ്. ഓരോ കുടുംബങ്ങളെ ധാരാളം കർത്താവ് മരിയ ഭക്തന്മാര് ഭക്തകളും ഉണ്ടാകട്ടെ. മാതാവിനോട് പ്രാർത്ഥിക്കാൻ കൃപയുണ്ടാകട്ടെ. ധാരാളം ജപമാലയെല്ലാം കൃപയുണ്ടാകട്ടെ. ഓ കർത്താവായ ദൈവം, ജപമാല തടസ്സങ്ങൾ യേശുനാമത്തിൽ വിട്ടുമാറട്ടെ. വലിയ ദൈവസ്നേഹത്തിന്റെ, വലിയ ദൈവശരണത്തിന്റെ, വലിയ ദൈവവിശ്വാസത്തിന്റെ കൃപയുണ്ടാകട്ടെ. പ്രത്യേകിച്ച് ഈ വാത്സ്യങ്ക മാതാവിന്റെ പ്രത്യേക മധ്യസ്ഥയാൽ ഇവരും മനസ്സിൽ നിയോഗം വെച്ച് പ്രാർത്ഥിക്കുന്ന ഒരു ഉദ്ദിഷ്ട കാര്യം സംഭവിക്കട്ടെ. അതിനുവേണ്ടി ആശീർവദിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.